ഒരുമയുടെ പുഞ്ചിരി തൂകി പൊന്നാനിയിൽ മലർവാടി ബാലോത്സവം സംഘടിപ്പിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഒരുമയുടെ പുഞ്ചിരി തൂകി പൊന്നാനി CV മൻസിലിൽ മലർവാടി ബാലസംഘം ഒത്തുചേർന്നു. വിവിധങ്ങളായ ഗെയിമുകളിൽ വാശിയേറിയ മത്സരം കാഴ്ചവെച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഓവറോൾ ചാമ്പ്യന്മാരായ ഐഷ റിയ, മുഹമ്മദ് സഹൽ എന്നിവർക്കും ട്രോഫികൾ നൽകി.
മലർവാടി യൂണിറ്റ് രൂപീകരിച്ച മുതലേ ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു കുട്ടിയാണ്. അവൾക്ക് ഇപ്പോൾ LSSൽ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കൂടി ഇതിൽ ഞങ്ങൾ അനുമോദിക്കുകയാണ്. അതേപോലെ ഓവറോൾ കിട്ടിയ രണ്ട് കുട്ടികളാണ് ഇവർ.
LSS scholarship ലഭിച്ച മലർവാടി യൂണിറ്റ് അംഗം ലെന സാബിറിനെ മലർവാടി ബാലസംഘം അനുമോദിച്ചു. ഈ വർഷത്തെ നീറ്റ് എൻട്രൻസ് എക്സാമിൽ റാങ്ക് നേടിയ പൊന്നാനി ചന്തപ്പടിയിലെ ടോർക്ക് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിനിയായ ഗൌരിയെ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം PR വകുപ്പ് ബാലോത്സവത്തിൽ വെച്ച് മൊമെന്റോ നൽകി ആദരിച്ചു. പഴയകാല വസ്തുക്കളെ പരിചയപ്പെടുത്തിയുള്ള എക്സിബിഷന്റെ ഉദ്ഘാടനവും ഗൌരി നിർവഹിച്ചു.
കുട്ടികൾക്ക് ആനന്ദവും അവർ വിജ്ഞാനപ്രദവുമായ ഒരുപാട് ഗെയിമുകളാണ് നടത്തിയിട്ടുള്ളത്. അതിൽ വിജയികളായ എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ചടങ്ങുകളിലേക്ക് എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കടന്നു വരാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ട് വൈജ്ഞാനികമായ അറിവ് നേടുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കുട്ടികൾ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ലാത്ത പഴയകാലത്തെ ഓല കൊണ്ടുള്ള കളിപ്പാട്ടങ്ങളും ഉലക്ക, തുടുപ്പ്, മണ്ണെണ്ണ വിളക്ക്, കശുവണ്ടി തുടങ്ങിയ പല വസ്തുക്കളും കണ്ട് കുരുന്നുകൾ ആശ്ചര്യപ്പെട്ടു. 45-ൽ പരം വിദ്യാർത്ഥിനികൾ പങ്കെടുത്ത പരിപാടി ആമിന അൻവർ, ഫൈസ നസീർ, സാജിദ സൈനുദ്ദീൻ, ഷിയാബ്, അസാബിസ്മി, ഷസാബിസ്മി തുടങ്ങിയവർ നിയന്ത്രിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.